Hello friends, എല്ലാവർക്കും ഈ football ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. Cristiano യൂട്യൂബ് ചരിത്രം തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്, എന്താണ് നടക്കുന്നത്? 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് 1.5 മണിക്കൂറിൽ. ഇത് ആരാധകരുടെ വിജയം മാത്രമല്ല, യൂട്യൂബേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലോക റെക്കോർഡാണ്. നമ്മളിന്ന് വീഡിയോയിൽ ക്രിസ്ത്യാനോൻ്റെ പുതിയ യൂട്യൂബ് ചാനലിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് സബ്സ്ക്രൈബേഴ്സിനെ സ്വന്തമാക്കാൻ പാടുപെടുന്ന നിരവധി പേരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, 50 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്നിങ്ങനെ ഓരോ യൂട്യൂബേഴ്സ് സ്വന്തമാക്കുന്നത്. എന്നാൽ ചാനൽ തുടങ്ങിയ ആദ്യ വീഡിയോ പോസ്റ്റ് ചെയ്ത 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ ഗോൾഡൻ ബട്ടൺ സ്വന്തമാക്കാനുള്ള 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് നേടിയെടുക്കുകയാണ് football താരം Cristiano Ronaldo. Ur Cristiano എന്ന യൂട്യൂബ് ചാനൽ ബുധനാഴ്ച വൈകിട്ടാണ് ആദ്യ വീഡിയോ പോസ്റ്റ് ചെയ്തത്. 40 മിനിറ്റ് ആകുമ്പോഴേക്കും 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. നിമിഷം പതിനായിരക്കണക്കിന് ആളുകളാണ് ചാനലിനെ ഫോളോ ചെയ്തത്. ആദ്യ വീഡിയോ പോസ്റ്റ് ചെയ്ത ഒരു മണിക്കൂറിനുള്ളിൽ പിന്നിട്ടപ്പോഴേക്കും 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. 2 മണിക്കൂർ ആകുന്നതിന് മുമ്പ് തന്നെ 1 മില്യൺ അടിക്കുകയും ചെയ്തു.